ഹായ് ഫ്രണ്ട്സ്, baithul garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ vinca Rose, അതായത് നിത്യകല്യാണി, ഉഷമലരി, shavamnaari chedi എന്നൊക്കെ പറയുന്ന നമ്മുടെ ഗാർഡൻ സുന്ദരമാക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇതുപോലെ നിറയെ പൂക്കൾ ഉണ്ടാവാനും ഈ plant തിക്കായിട്ട്, അതായത് ബുഷിയായിട്ട് വളരാനുള്ള ഒരു ടിപ്സും കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഒരു കുഞ്ഞു ടിപ്സാണ്, പക്ഷെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യണേ. ഇത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു ശവനാറി ചെടിയാണ് കേട്ടോ. അതായത് vinca റോസാണ് നമ്മൾ കോമൺ ആയിട്ട് കാണുന്നത്. നമുക്കറിയാം ഹൈബ്രിഡ് ഇനത്തിലുള്ള vinca Rose ഉണ്ട്. ഹൈബ്രിഡ് ഇനത്തിലുള്ള vinca റോസിനെ നമ്മൾ നന്നായിട്ട് കെയറിങ് ചെയ്യണം. ഒരുപാട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ചെടി നമുക്കറിയാം അതിൻ്റെ അടിഭാഗം ചീഞ്ഞു പോകുന്നത് കാണാൻ പറ്റുന്നതാണ്. അത് നല്ല ബുഷിയായിട്ട് പല കളറിലുണ്ട് കേട്ടോ. ഹൈബ്രിഡ് ആകുമ്പോൾ വൈറ്റ്, വയലറ്റ്, പിങ്ക്, പിന്നെ അതുപോലെ തന്നെ വൈറ്റിൽ ഡോട്ടുള്ളത്, അതുപോലത്തെ പിങ്കിൽ സെൻറ്ററിൽ വൈറ്റ് ഡോട്ട്, അങ്ങനെയുള്ള പല കളറിലുണ്ട് കേട്ടോ. ഓറഞ്ച് കളറൊക്കെ ഉണ്ട്. പക്ഷെ കോമൺ ആയിട്ട് കാണുന്നത് നമുക്കറിയാം വൈറ്റ്, ഇതുപോലെ തന്നെ ഒരു മജന്ത കളറ്, അതുപോലത്തെ ഒരു പിങ്ക്, അങ്ങനെയുള്ളത് കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത്. പക്ഷെ കോമൺ ആയിട്ട് കാണുന്ന vinca റോസിന് നമ്മൾ യാതൊരു കെയറിങ് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പക്ഷെ അവർക്ക് വേണ്ടി നല്ല ഡയറക്റ്റ് സൺലൈറ്റ് വേണം കേട്ടോ. നല്ല സൺലൈറ്റ് കിട്ടിയാൽ മാത്രമേ ഇതുപോലെ നിറയെ നമുക്ക് പൂക്കൾ ഉണ്ടാവുള്ളൂ. ഇതുപോലെ പൂക്കൾ കിട്ടണമെങ്കിൽ നമ്മളത് ഒരു പറമ്പിലോ അല്ലെങ്കിൽ ഒരു മണ്ണിലോ അല്ലെങ്കിൽ നമ്മൾ റോഡ് സൈഡിലോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും സ്ഥലത്ത് നമ്മൾ ഒരു വിത്ത് വീണിട്ട് തനിയെ മുളച്ച് വന്നാൽ അല്ലെങ്കിൽ നമ്മൾ നട്ടു കൊടുത്താലും ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ നമ്മളതിന് വളം ഇട്ട് കൊടുക്കുകയൊന്നും വേണ്ട. പക്ഷേ നമ്മൾ നല്ല വെയിലുള്ള സ്ഥലത്താവണം. വെയിലുണ്ടെങ്കിലേ ഇതിൽ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ വെയിലില്ലെങ്കിൽ ഇലകളാണ് കൂടുതൽ ഉണ്ടാകുക. അപ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്ത് നമ്മൾ ഈ കോമൺ ആയിട്ട് കാണുന്നുള്ള vinca റോസൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇപ്പം ഇപ്പം നേരത്തെ കണ്ടൊരു മജന്ത കളറാണ്, ഇത് നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. ഈ പിങ്ക് കളർ ഇതൊക്കെ നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്, നിറയെ പൂക്കളുണ്ട്. അപ്പോൾ പൂക്കളും ബുഷിയായി നിൽക്കാനൊക്കെ ചെറിയൊരു ടിപ്സൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് ചട്ടിയിലാണ് വളർത്തുന്നതെങ്കിൽ, അതായത് ഇപ്പോൾ നിലത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച രണ്ട് vinca റോസും നിലത്താണുള്ളത്. അപ്പോൾ ചട്ടിയിലാണ് വളർത്തുന്നതെങ്കിൽ അതിന് നമ്മൾ ദിവസവും നനച്ച് കൊടുക്കണം. അതുപോലെ തന്നെ എൻ പി കെ പോലുള്ള വളങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അതായത് ഇതിന് ആ ചട്ടിയിൽ അല്ലെങ്കിൽ നമ്മൾ പോട്ടി മിക്സ് നിന്ന് കിട്ടുന്ന മാത്രം പോ ഇതിന് അതൊരു വിറ്റ അല്ലെങ്കിൽ പോട്ടി മാത്രം അല്ലെങ്കിൽ ഇതിന് വളരാനുള്ള ആവശ്യമായിട്ടുള്ള നൈ ഇതൊക്കെ കിട്ടുള്ളൂ. അതായത് ഇതിൻ്റെ ന്യൂട്രിയൻസ് ഒക്കെ വലിച്ചെടുക്കാൻ അത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അതിൽ ഒരു ഒരു മാസം കൂടുമ്പോഴൊക്കെ എന്തെങ്കിലും ഒരു വള, ചാണകപ്പൊടി അല്ലെങ്കിൽ ഇതുപോലെ എൻ പി കെ പോലെയുള്ള എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പതൊക്കെ ഇട്ട് കൊടുത്താൽ പറ്റുള്ളൂ. ഇതുപോലെ നമുക്ക് ബുഷിയാകണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന ടിപ്സാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ നിലത്ത് നട്ടിട്ടുള്ള ചെറിയൊരു കുഞ്ഞു തൈയാണ് കേട്ടോ. അതിൽ വൈറ്റ് പൂവാണുള്ളത്. ആ ഒരു കുഞ്ഞു തൈ ഞാൻ വളർന്ന സമയത്ത് തന്നെ അതിൻ്റെ ഒരു നടു വെച്ചിട്ട് ഞാൻ മുറിച്ച് കൊടുത്തിരുന്നു. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ഇതായിട്ട് വന്നു. ഇതെൻ്റെ പിന്നെ കോളിയസ് plant ആട്ടോ. നമ്മൾ കളർ ചെടി മാസം മാറി എന്നൊക്കെ പറയുന്ന ആ ചെടിയാണ്. ചെടി ഞാൻ നിലത്ത് നട്ടപ്പോൾ നല്ല രീതിയിൽ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു shavamnaari chedi നമുക്ക് ഇതിൻ്റെ ഈ മുകൾ ഭാഗം മുകൾ ഭാഗം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതാ ഇതിൻ്റെ മുന്നേ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ കാണുമെന്നറിയില്ല. അതിനുകൊണ്ട് ആ ഒരു ഒരു നമുക്കൊരു വിത്ത് പാകിയിട്ടുണ്ടെങ്കിൽ ഒരു തൈ മുളച്ച് വരുമ്പോൾ ആ ഒരു കുറച്ച് മുള വന്ന് കുറച്ചൊന്ന് പൊന്തി വരുമ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്ത് ഞാൻ ഇപ്പോൾ കാണിച്ചുള്ള ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശിഖരങ്ങൾ അവിടെയും വരും, അടിഭാഗത്തൊന്ന് ശിഖരങ്ങൾ വരും കേട്ടോ. ഇതാണ് ഒരു ടിപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും കണ്ടില്ലേ, ഈ രണ്ട് ഭാഗം പൊട്ടില്ല. അതുപോലെ ഇപ്പോൾ കാണുന്ന ഇതും ഞാൻ കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കൈയോട് കട്ട് ചെയ്തിട്ട് അതാവുന്നില്ല. അപ്പോൾ ഞാൻ കത്രിക എടുത്തിട്ട് കട്ട് ചെയ്യാൻ പോവാം കേട്ടോ. അപ്പോൾ കത്രിക എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ, ഇനിയും അതിൽ കൂടുതൽ ശിഖരങ്ങൾ വരും. അപ്പോൾ ഞാനിപ്പോൾ കട്ട് ചെയ്ത് വെച്ചു. കട്ട് ചെയ്ത് അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് മുകളിൽ നിന്ന് കിട്ടുന്ന ഭാഗം വേണമെങ്കിൽ നമുക്ക് താഴെ നട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം കട്ട് ചെയ്തതിൻ്റെ കണ്ടില്ല ഉണങ്ങിയൊരു കട്ടിങ്സിൻ്റെ ഭാഗം, അത് കൂടാതെ ഇപ്പം ഞാൻ കട്ട് ചെയ്ത് ഇനി ഇതൊന്നും കൂടി ബുഷിയാവും. ഏതൊരു ചെടി നമ്മൾ കൂടുതൽ ഉയരത്തിൽ വളരാൻ സമ്മതിക്കാതെ നമ്മൾ അതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പൂക്കളുള്ള ചെടികളൊക്കെ നല്ല ബുഷിയായിട്ട് വളരും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓരോ ഹോൾസ് ഉണ്ടാക്കിയിട്ട് ഇവിടെ തന്നെ നട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മഴക്കാലമല്ല, വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ പിടിച്ചു കിട്ടുമോ അറിയില്ല. എങ്കിലും മഴക്കാലത്തിൻ്റെ പ്രീതിയായിട്ട് നമുക്ക് എപ്പോഴും ഏത് സമയത്തും ഇവിടെ നനവുണ്ടെങ്കിൽ ഇതിൽ വേര് പിടിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കെയറിങ് കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഈസി ആയിട്ട് വളർത്തിയെടുക്കുമ്പോൾ നല്ലൊരു പ്ലാന്റാണ് ഈ vinca Rose. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു.